Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Cheruvattoor government LP സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ K.H സൈനുദ്ദീന് യാത്രയയപ്പും സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്നതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറലും നടന്നു. റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഹസൈനാർ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ചെറുവട്ടൂർ ഗവൺമെന്റ് LP സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ K.H സൈനുദ്ദീന് യാത്രയയപ്പും സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്നതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറലുമാണ് നടന്നത്. റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഹസൈനാർ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. 35 വർഷത്തെ അധ്യാപക ജോലിയിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ സൈനുദ്ദീന് വികാരനിർഭരമായ യാത്രയയപ്പാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് നൽകിയത്. വളരെ കുറച്ചുകാലം മാത്രമാണ് സ്കൂളിൽ ജോലി ചെയ്തതെങ്കിലും സ്കൂളിലെ പാഠ്യപാഠ്യേതര വിഷയങ്ങളിലും മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും മികവാർന്നതും മികച്ചതുമായ പ്രവർത്തനമാണ് സൈനുദ്ദീൻ നൽകിയത്. സ്കൂളിനെ പ്രദേശത്തെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നാക്കി മാറ്റുന്നതിന് സൈനുദ്ദീൻ മാസ്റ്റർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ കുടിവെള്ള പദ്ധതി ഒരുക്കുന്നതിനും മഴവിൽ കൂടാരം ഉൾപ്പെടെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും സൈനുദ്ദീൻ സാർ വഹിച്ച പങ്ക് ചെറുതല്ല. യാത്രയയപ്പ് സമ്മേളനത്തോടനുബന്ധിച്ച് നെല്ലിക്കുഴി പഞ്ചായത്തിലെ ആദ്യ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നടന്നു. 17-ാം വാർഡ് മെമ്പർ ഷറഫിയ ഷിഹാബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School SMC chairman Anju Vipin, Cheruvattoor public library president Sanilkumar, government UP school headmaster TA Aboobacker, മുൻ SMC chairman Rasheed Kavalakkal, UP school SMC chairman KC Ayyappan, school management committee അംഗം പരീത് കോട്ടയിൽ, ശില്പി രവീന്ദ്രൻ ചങ്ങനാട്ട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.